കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സ്ത്രീയുടെ മൃതദേഹം മോർച്ചറിയിൽ നിന്ന് പുറത്തെടുത്ത് പ്രതിഷേധം നടത്തിയ കേസിൽ Mathew Kuzhalnadan M L A, Ernakulam D C C president Muhammad Shiyas എന്നിവർ പോലീസ് കസ്റ്റഡിയിൽ. കോതമംഗലത്തെ ഉപവാസ സമരവേദിയിൽ നിന്നാണ് നേതാക്കളെ കസ്റ്റഡിയിലെടുത്തത്. മുഹമ്മദ് ഷിയാസിനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയെന്ന സൂചനയുണ്ടെങ്കിലും നേതാക്കൾ എവിടെയെന്ന് കൃത്യമായി ആർക്കും അറിയില്ലെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ സമരസ്ഥലത്ത് തുടരുന്നു. പ്രദേശത്ത് സംഘർഷാവസ്ഥ തുടരുകയാണ്. രാത്രി സമാധാനപൂർണമായി പ്രതിഷേധം നടത്തിയ നേതാക്കളെ സമരപ്പന്തലിലെത്തി എങ്ങോട്ടെന്നറിയാതെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയത് ജനാധിപത്യ വിരുദ്ധമാണെന്ന് രമേശ് ചെന്നിത്തല പ്രതികരണം നടത്തി. കോൺഗ്രസ് പ്രവർത്തകർ പോലീസ് ബസ് അടിച്ചു തകർത്തു. രാത്രി മുഴുവൻ പ്രതിഷേധം കടുപ്പിച്ചാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. നേതാക്കളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുമെന്നാണ് വിവരമുള്ളത്. നേതാക്കളെ അറസ്റ്റ് ചെയ്തതിൽ തിരുവനന്തപുരത്തും പ്രതിഷേധം വ്യാപിക്കുന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് പ്രവർത്തകർ അർദ്ധരാത്രിയിലും പ്രതിഷേധം നടത്തി. കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇന്ദിരയുടെ മൃതദേഹം എം പിയുടെയും എം എൽ എയുടെയും നേതൃത്വത്തിൽ കോതമംഗലം താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ നിന്ന് ബലമായി ഇറക്കിക്കൊണ്ടുപോയാണ് പ്രതിഷേധം നടത്തിയത്. നഗരമധ്യത്തിൽ മണിക്കൂറുകൾ നീണ്ട പ്രതിഷേധമാണുണ്ടായത്. കളക്ടർ ഉൾപ്പെടെ എത്തിയിട്ടും പരിഹാരമുണ്ടായില്ല. പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾ അനുവദിക്കില്ലെന്ന് ആയതോടെ പോലീസ് ബലം പ്രയോഗിക്കുകയായിരുന്നു. News desk Malluone.
എന്നിട്ട് സമരത്തെ അടിച്ചമർത്താൻ നിങ്ങൾ നോക്കുകയാണ്. ആ കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്. സി പി എം ജില്ലാ സെക്രട്ടറിയെ നിങ്ങൾ വയനാടിൽ വിട്ടിട്ട് ഭീഷണിപ്പെടുത്താൻ നോക്കുകയാണ്. കെ എസ് യുവിനെയും യൂത്ത് കോൺഗ്രസിനെയും മഹിളാ കോൺഗ്രസിനെയും. വലിയ ക്രിമിനലാണ് ആ വയനാട് ജില്ലാ സെക്രട്ടറി സി പി എമ്മിന്റെ. അവൻ പണ്ട് ആളെ വിട്ടിട്ടാണ് ഞങ്ങളുടെ രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് അടിച്ചു തകർത്തത്. അന്ന് ഞങ്ങൾ നുള്ളി വച്ചിരിക്കുന്നതാണ്. ഇപ്പോ ഈ കുട്ടികൾ ഈ എസ് എഫ് ഐക്കാരെ കൊണ്ട് ഈ തോന്നിയാസം കാണിക്കുകയും അതിന് സംരക്ഷണം കൊടുക്കുകയും ചെയ്യുന്ന വലിയൊരു ക്രിമിനലായ വയനാട് ജില്ലാ സെക്രട്ടറി ഇറക്കി വിട്ടിരിക്കുകയാണ്. ഇയാൾക്ക് പുറത്തു വന്ന്, നിങ്ങൾക്ക് പുറത്തു വന്ന് നാട്ടുകാരോടൊന്നും പറയാൻ പാടില്ല എന്താണ് ആ കൊച്ചിന് പറ്റിയെന്ന്. അത് പറയാനുള്ള ധൈര്യം നിങ്ങൾക്കില്ല. മനസ്സിലായില്ല? നമുക്ക് കാണാം, നമുക്ക് കാണാം. ഇനി കേരളം കാണാൻ പോകുന്ന സമരം നമുക്ക് കാണാം. ഈ സമരത്തെയോ ഈ സമരത്തിൽ പങ്കെടുക്കുന്ന ഒരാളുടെയെങ്കിലും നിങ്ങൾ പോലീസിനെ വിട്ട് ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചാൽ ഞങ്ങൾ നേരിട്ടോളാം, ഞങ്ങൾ കണ്ടോളാം. സമാധാനപരമായിട്ടാണ് സമരം നടക്കുന്നത്. അതിൽ നിന്ന് ഞങ്ങളെ മാറ്റാൻ നോക്കണ്ട. എത്ര വലിയ, ഇതിനേക്കാൾ വലിയ അടിച്ചമർത്തലിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട് എല്ലാ കാലത്തും നിങ്ങളുടെയൊക്കെ ഭരണത്തിൽ. അതിനെല്ലാം അതിജീവിച്ച് ഞങ്ങൾ പുറത്തു വരും, ഒരു സംശയവും വേണ്ട. ഈ സമരങ്ങൾ തുടരുക തന്നെ ചെയ്യും. ഞങ്ങൾ ജനങ്ങളോടൊപ്പമാണ്.
വിടി, ഈ സമരം എങ്ങനെ തുടരാനാണ് തീരുമാനം?
അത് ഇവിടെ അനിശ്ചിതകാല നിരാഹാര സമരം മൂന്ന് പ്രധാനപ്പെട്ട സംഘടനകൾ നടത്തിയാണ്. അതിന്റെ പ്രതികരണം കേരളത്തിലെ മറ്റു പതിമൂന്ന് ജില്ലകളിലും ഉണ്ടാവും. ഒരു കാത്തിരുന്ന് കാണട്ടെ എന്താ നടക്കാൻ പോകുന്നതെന്ന്.
ഈ അറസ്റ്റൊക്കെ ഈ സമയത്തൊക്കെ അറസ്റ്റ് ഒരു പതിവാണ്. ആ അത്തരത്തിലൊരു കേസാണോ അത്? എങ്ങനെയാണ് കാണുന്നത് അതിനെ?
അതെല്ലാം ഇവർ ഈ ഈ സംഭവം മറച്ചു വയ്ക്കണം. സിദ്ധാർത്ഥിന്റെ ഈ കൊലപാതകം സി പി എമ്മിന്റെ ക്രിമിനലുകൾ മുഖ്യമന്ത്രിയുടെ ആഹ്വാനപ്രകാരം അഴിഞ്ഞാടിയ ക്രിമിനലുകൾ നടത്തിയ ഈ കൊലപാതകം മറച്ചു വെക്കാൻ വേണ്ടി വേറൊരു കേസ് എറണാകുളത്ത് ഉണ്ടാക്കിയിരിക്കുകയാണ്. മനസ്സിലായി? വേറൊരു കേസ് അതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത് ഇതിന്റെ ശ്രദ്ധയിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അവിടത്തെ സമരം വേറെ, ഇത് വേറെ. ഇതിനെയൊന്നും തകർക്കാൻ പറ്റില്ല. സി ബി ഐ അന്വേഷണത്തിന് വിട്ടാൽ നിങ്ങളുടെ പ്രധാനപ്പെട്ട ആളുകൾ മുഴുവൻ ജയിലിൽ പോകും. സി ബി ഐ അന്വേഷണം തീരുമാനിക്കുന്നത് വരെ ഈ സമരം തുടരും. നമുക്ക് കാണാം.
ഈ ഒരു അർദ്ധരാത്രി M L A, D C C president, പ്രധാനപ്പെട്ട ഭാരവാഹികളാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. എവിടെയാണെന്ന് പോലും അറിയില്ല എന്നാണ്.
മുപ്പത്തിമൂന്ന് വർഷക്കാലത്തെ സി പി എം ഭരണം ബംഗാളിൽ അവസാനിക്കാൻ നേരത്തെ ഇത് തന്നെയായിരുന്നു പണി. ബംഗാളിലെ ഭരണകൂടത്തിന്റെ ഇയാളുടെ അവസാനത്തിന്റെയും കേരളത്തിലെ സി പി എമ്മിന്റെയും അവസാനത്തിന്റെ തുടക്കമാണ് ഈ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നടക്കുന്നത്. അപ്പൊ കാണാം.
നാളെ സമരം ഉണ്ടാവുമോ പകൽ സമയത്തൊക്കെ?
തീർച്ചയായിട്ടും ഇതിന്റെയൊക്കെ പ്രതിഷേധം, സ്വാഭാവികമായ പ്രതിഷേധം കേരളം മുഴുവൻ ഉണ്ടാവും. സംശയമല്ല ഉണ്ട്.
ഈ ക്ലിഫ് ഹൗസിന് സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
അത് അയാൾക്ക് പേടിയാണല്ലോ. കാരണം എല്ലാ ഏകാധിപതികളും ഭീരുക്കളാണ്. ഞാൻ കണ്ട ഏറ്റവും വലിയ ഭീരു, എന്റെ ജീവിതത്തിൽ കണ്ട ഏറ്റവും വലിയ ഭീരു ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. മനസ്സിലായില്ല? ഞങ്ങൾ അങ്ങോട്ടൊന്നും വരുന്നില്ല, അദ്ദേഹത്തെ വ്യക്തിപരമായി ആക്രമിക്കുകയില്ല. ഞാൻ ധൈര്യം തരാം എല്ലാവർക്കും വേണ്ടിയിട്ട്, പേടിക്കൊന്നും വേണ്ട. ഏത് ഉദ്യോഗസ്ഥനാണ് നിൽക്കുന്നത്? ഏതാ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ ആരാണ് വിളിക്കാൻ പറ. അവിടെ നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനെ വിളിക്കാം. ഏ അയാളെ വിളിക്കാൻ പറഞ്ഞു. ഞാൻ വിളിച്ചെന്ന് വരാമോ?
ഒരു കാര്യമില്ലാതെ പ്രൊവോക്ക് ചെയ്യുവന്മാര്. C I C I.
അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ അവിടെ ആരാ നിൽക്കുന്നത് വെച്ചാൽ അവിടെ ഒറ്റയ്ക്ക് വിളിക്കും, ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് ഞാൻ പറയാം. ഞാൻ വിളിച്ചാൽ ഇനി ഞാൻ അങ്ങോട്ട് വരാൻ പറ, ബുദ്ധിമുട്ടാണേ. വേറെ ഒരാൾ ഒരു ബഹളം ഉണ്ടാക്കരുത്, ആവശ്യമില്ലാത്ത വർത്തമാനം പറയും കേട്ടാ. മോശമായിട്ട് ഒരു കാര്യം ഞാൻ മാത്രം സംസാരിക്കും.
എ സിയാണ്. ഇത് കന്റോൺമെന്റാ. എന്താ പ്രശ്നം? എന്താ പിന്നെന്താ ഇവിടെ ഇത്രയും ഒരു പോലീസും സംവിധാനവും ഈ നിരാഹാരം കിടക്കുന്നിടത്തുള്ള പ്രശ്നം എന്താ? നിങ്ങളെന്നെ പറഞ്ഞോ, ഞാൻ പരിഹരിച്ചു തരാം. ഏ
പ്രശ്നമൊന്നുമില്ല, നമുക്ക് പോലീസിന് പ്രശ്നമൊന്നുമില്ല.
അല്ല, നിങ്ങളെന്താ ഈ ഒരു മര്യാദ ഇങ്ങനെ ഒരു വലിയ, നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ ഇത്രയും പോലീസ് വന്ന് ഇവിടെ പ്രൊവോക്ക് ചെയ്യേണ്ട എന്താ പ്രശ്നം?
അതായത് ഇവിടെ സ്ഥിരമുള്ള പോലീസാണ്, നൈറ്റ് പെട്രോളിന്റെ പോലീസാണ്.
ആ, വേറെ പ്രശ്നമൊന്നുമില്ല.
ഇല്ല ഇല്ല
ഇവിടെ വന്ന് ഇവരെ പ്രൊവോക്ക് ചെയ്ത് മാറിയെന്നാണ്.
ഇല്ല ഇല്ല, ഒരിക്കലും.
അല്ല, പേരെന്തോ
ഷിയാസ് സാറിനെ വിളിച്ചായിരുന്നോ സാർ?
നോക്കാം, ഞാൻ അവരെ ഒന്ന് ട്രാക്ക് ചെയ്യട്ടെ. ഏയ്, ഞാൻ നിൽക്കേണ്ട ആവശ്യമുണ്ടോ? ഞാൻ അവരെ ഒന്ന് ട്രാക്ക് ചെയ്യട്ടെ. ഇവിടെ കൊണ്ടുപോയ സ്ഥലേ
അല്പം മാറ്റം വന്നിട്ടുണ്ട് എന്ന് കാണാൻ സാധിക്കും.
അല്ല, ഞാൻ എസ് പിയോട് പറഞ്ഞു കേട്ടോ, എനിക്ക് പൊടി വീണ രാവിലെ ഒമ്പത് മണിക്ക് നിങ്ങളുടെ ഓഫീസിലേ ഉണ്ടാവുന്നു. സെക്രട്ടറിയുടെ മുമ്പിൽ പ്രശ്നം ഉണ്ടായി, ഇപ്പൊ അതിന്റെ മുമ്പിൽ നിൽക്കുക.
യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും നേതാക്കൾ ആ കാര്യങ്ങൾ.
നിങ്ങളൊന്നും ഞാൻ നോക്കാം. അവരവരെയൊക്കെ ലൊക്കേറ്റ് ചെയ്തു കേട്ടാ.
പോലീസിനെ എവിടെ ഉണ്ടെന്നാണ് എം എൽ എ പറഞ്ഞത്? എന്താണ് പറഞ്ഞത്?
ഒരു പോലീസ് സ്റ്റേഷനിൽ എത്തിയെന്നാണ് പറഞ്ഞത്. എം എൽ എയുടെ കൂടെ മുഹമ്മദ് ഷിയാസ് എത്തിയെന്നാണ് പറഞ്ഞത്.
മുഹമ്മദ് ഷിയാസും ആൾക്കാരുണ്ട്, സുരക്ഷിതരാണ് അവര്.
ഇതുവരെ
അങ്ങ് അങ്ങോട്ട് ഇരിക്കുകയാണോ? കല്യാണം പുലപ്പിലാണ്.
സമരം കേരളം വ്യാപകമായിട്ട് സമരം നടത്തും. ഇവിടെ നടക്കുന്ന സമരത്തിന്റെ പ്രതികരണം എല്ലാ ജില്ലയിലും ഉണ്ടാവും. എറണാകുളത്ത് ആ സമരത്തെ അടിച്ചമർത്താൻ നടത്തിയ ശ്രമത്തിനെതിരായി എറണാകുളം ജില്ലയിലും അതിന്റെ പ്രദേശങ്ങളിലും എല്ലാം വലിയ സമരം നടക്കും.
വിവിധ വിഷയങ്ങൾ ഉയർത്തി സർക്കാർ പ്രതിസന്ധിയിലാകുന്ന സാഹചര്യമുണ്ട്. പൂക്കോട് സാമ്പത്തിക പ്രതിസന്ധി, അതിനെ തുടർച്ചയായിട്ടുള്ള മറയ്ക്കാനുള്ള ശ്രമം.
ഇതൊക്കെ വിഷയങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ നേരിയമംഗലത്ത് വലിയ സീനുണ്ടാക്കിയത്. ശമ്പളം കൊടുക്കാൻ പൈസയില്ലാത്ത സർക്കാർ, സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തിൽ മിണ്ടാൻ പോലും തയ്യാറാകാത്ത മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയാണ്, ഇതുപോലെ ഒരു വാക്കുപോലും പറയാൻ ധൈര്യം ഉണ്ടായില്ല.
ശ്രദ്ധ തിരിച്ചുവിടാനുള്ള തന്ത്രമായിട്ടാണ്.
അത്രേ ഉള്ളൂ. തീർച്ചയായിട്ടും അത് ഞങ്ങൾ അതിൻ്റെതായ
അറസ്റ്റ് ചെയ്തവരെവിടെയുണ്ട്? നേരത്തെ ഡി സി പ്രസിഡന്റ്
ഒരു പോലീസ് സ്റ്റേഷനിൽ എത്തിയെന്നാ പറഞ്ഞത്. നമുക്ക് നോക്കാം
പോലീസിന്റെ എന്തെങ്കിലും വിശദീകരണം പോലീസ് അതിന് തരുന്നുണ്ടോ?
മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നും അവർക്കില്ലല്ലോ അല്ലെ? പോലീസ് മർദ്ദിച്ചു എന്നൊക്കെ പറഞ്ഞിരുന്നു.
നോക്കാം നമുക്ക് നോക്കാം നമുക്ക് നോക്കാം. അവിടെ നിന്നോട്ടെ, പോലീസൊക്കെ അവിടെ നിന്നോട്ടെ.
സാർ, നാളെയുള്ള പ്രതിഷേധ പരിപാടി പറയൂ.
അത് രാത്രി ഞങ്ങൾ തീരുമാനിച്ചത് നാളെ രാവിലെ പ്രഖ്യാപിക്കും.
ഈ പോലീസ് മർദ്ദിച്ചു എന്ന് പറഞ്ഞു മുഹമ്മദ് ഷിയാസിനെ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ?
നമുക്ക് നോക്കാം, പരിശോധിക്കാം.
ഗോകുൽ.